വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ രക്ഷാപ്രവർത്തനത്തിനായി സംസ്ഥാന സർക്കാർ ചെലവാക്കിയ തുകയുടെ കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവാക്കിയതായും ദുരന്ത ബാധിത പ്രദേശത്തേക്ക് വോളണ്ടിയർമാരും മറ്റും എത്തിക്കാൻ 4 കോടി രൂപ ചെലവിട്ടതുമായാണ് കണക്കിലുള്ളത്. കോടികളുടെ കണക്കുകൾ പുറത്തു വന്നതിന് പിന്നാലെ ഇതിൽ പൊരുത്തക്കേടുകൾ ഉണ്ടെന്ന് ആക്ഷേപം ഉയർന്നു വരികയാണ്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് സംസ്ഥാന സർക്കാർ ദുരന്ത പ്രദേശത്ത് ചെലവിട്ട തുകയുടെ കണക്കുകൾ അറിയിച്ചിട്ടുള്ളത്. സൈനികർക്കും വോളണ്ടിയർമാർക്കും ഭക്ഷണത്തിനും വെള്ളത്തിനുമായി 10 കോടി രൂപ ചെലവാക്കിയെന്നാണ് കണക്ക്. ഇവരുടെ താമസത്തിനു വേണ്ടി മാത്രം 15 കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്. ദുരന്ത പ്രദേശമായ ചൂരൽമലയിലും മുണ്ടക്കൈയിൽ നിന്നും ആളുകളെ ഒഴിപ്പിക്കാൻ 12 കോടി രൂപ ചെലവാക്കി. സൈന്യം നിർമ്മിച്ച ബെയിലി പാലത്തിന്റെ അനുബന്ധ പ്രവർത്തനങ്ങൾക്ക് 1 കോടി രൂപ ചെലവായെന്നും കണക്കുകൾ പറയുന്നു. രക്ഷാപ്രവർത്തകർക്ക് ടോർച്ച്, റെയിൻകോട്ട്, കുട, ബൂട്ട് തുടങ്ങിയവ നൽകുന്നതിനായി 2.98 കോടി രൂപ നൽകിയതായും കണക്കിൽ പറയുന്നു. വോളണ്ടിയർമാർക്കും സൈനികർക്കും ചികിത്സാ ചെലവായി 2 കോടി രൂപയെ ചെലവാക്കിയിട്ടുണ്ടെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ട്. ക്യാമ്പുകളിലേക്ക് ഭക്ഷണ ചെലവിനായി 8 കോടി രൂപ ചെലവാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും സംസ്ഥാനത്തിന്റെ പുറത്തുനിന്നും ദുരിതബാധിതർക്ക് ആവശ്യ സാധനങ്ങളും മറ്റ് യഥേഷ്ട സന്നദ്ധ സംഘടനകളും സ്ഥാപനങ്ങളും എത്തിച്ചിരുന്ന വസ്തുത നിലനിൽക്കെയാണ് സർക്കാരിന് ഇത്രയും വലിയ തുക ചെലവായെന്ന കണക്ക് പുറത്തു വന്നിരിക്കുന്നത്. പല ക്യാമ്പുകളിലും ഭക്ഷണം പൂർണ്ണമായും സന്നദ്ധ സംഘടനകളാണ് പാചകം ചെയ്ത് വിതരണം ചെയ്തിരുന്നതെന്നും ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ അത്തരത്തിലുള്ള സംഘടനകളെ നിർത്തലാക്കിയതും നമ്മുടെ സർക്കാർ തന്നെയായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആളുകളുടെ വസ്ത്രത്തിനായി ചെലവഴിച്ച തുക സംബന്ധിച്ച കണക്കും അവിശ്വസനീയമാണെന്ന് ആക്ഷേപമുണ്ട്. 11 കോടി രൂപയാണ് വസ്ത്രത്തിനായി ചെലവാക്കിയതെന്ന് സർക്കാർ പറയുന്നു. എന്നാൽ വസ്ത്രം ലഭിച്ചത് കൂടിയതായും ആ വസ്ത്രങ്ങൾ സംസ്കരിക്കാൻ ഇതിനേക്കാൾ കൂടുതൽ തുക ചെലവാക്കിയതെന്നും പിണറായി വിജയൻ അറിയിച്ചിരുന്നു. 4000-ത്തോളം പേരാണ് ക്യാമ്പുകളിൽ രജിസ്റ്റർ ചെയ്തിരുന്നത്. അതായത് ഒരാൾക്ക് 30,000 രൂപയോളമാണ് ചെലവായത്. ആവശ്യത്തിലധികം വസ്ത്രങ്ങൾ ക്യാമ്പുകളിൽ ദുരിതാശ്വാസ പ്രവർത്തനത്തിന്റെ ഭാഗമായി എത്തിയിട്ടുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് സർക്കാർ 11 കോടി ചെലവാക്കിയ വസ്ത്രം വാങ്ങിയെന്ന് പറയുന്നത്. ക്യാമ്പുകളിലുള്ളവരുടെ ചികിത്സയ്ക്കായി 8 കോടി ചെലവാക്കിയെന്ന് കണക്കുകൾ. ചൂരൽമലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കാൻ മാത്രം 3 കോടി രൂപയും ചെലവാക്കിയെന്ന് കണക്കിൽ പറയുന്നുണ്ട്. 75,000 രൂപ വെച്ച് 359 ആളുകളുടെ മൃതദേഹം സംസ്കരിക്കാൻ 2.76 കോടി രൂപ ചെലവ് വന്നിട്ടുണ്ടെന്നും സർക്കാർ കണക്കിൽ പറയുന്നുണ്ട്. രക്ഷാപ്രവർത്തനത്തിനായി അവിശ്വസനീയമായ തുക ചെലവഴിച്ചതായി പറയുമ്പോൾ തന്നെ ദുരിതബാധിതർക്ക് നഷ്ടപരിഹാരമായി സർക്കാർ നൽകുന്ന തുകയിൽ അത്ര ഉദാരതയില്ലെന്നാണ് വിമർശനം. ദുരന്തത്തിൽ ഒരു വീട് പൂർണ്ണമായും തകർന്നിട്ടുണ്ടെങ്കിൽ 1.30 ലക്ഷം രൂപയാണ് നൽകുകയെന്നും സർക്കാർ പറഞ്ഞിരുന്നു. കൃഷിഭൂമി നശിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഹെക്ടറിന് 50,000 രൂപയിൽ താഴെ മാത്രമേ നൽകാൻ കഴിയൂവെന്നും സർക്കാരിന്റെ നിലപാട്. വളരെയധികം വിമർശനങ്ങളാണ് കണക്കുകളുടെ പേരിൽ സർക്കാർ നേരിടുന്നത്. കൃത്യമായ തുക വിവരങ്ങൾ ഇനിയെങ്കിലും പൊതുജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. അത് ഈ സർക്കാർ കൃത്യമായി ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്തരത്തിലുള്ള ഭീമമായ സംഖ്യ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നും തന്നെയാണ് സർക്കാർ ചെലവാക്കിയിരിക്കുന്നത്. ദുരിതാശ്വാസ ഫണ്ടിനെ പറ്റിയും നിരവധി അഭ്യൂഹങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. കൃത്യമായ മറുപടി സർക്കാർ നൽകേണ്ടത് അത്യാവശ്യമാണ്.